മേജർ ആർച്ച് ബിഷപ്പ് എമിറിറ്റസായ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സഭാ കാര്യാലയമായ കാക്കനാട് മൗണ്ട് സെൻറ്റ് തോമസിൽ നിന്നും താമസം മാറുന്നത് പോലും ചില നികൃഷ്ടരായ ചില വിഭാഗക്കാർ വൃത്തികെട്ട രീതിയിൽ പെരുപ്പിച്ച് കാട്ടുകയാണ്. വിമതർക്കോ ദുരാത്മാക്കൾക്കോ പോലും ഒരു ദ്രോഹവും ചെയ്തു കൂട്ടാതെ പരിശുദ്ധ പിതാവിൻ്റെ ത്യാഗസ്മരണകളിൽ മുഴുകിക്കഴിയുന്ന ആലഞ്ചേരി പിതാവിൻ്റെ പ്രായമോ അജപാലന മേന്മകളോ അദ്ദേഹം ബിഷപ്പായിരുന്നപ്പോഴത്തെ നല്ല ചെയ്തികളോ എന്തിന് അദ്ദേഹം രണ്ട് വർഷം മുമ്പ് സ്ഥാനത്യാഗം ചെയ്തതിന് പിന്നിലെ സമ്മർദ്ദങ്ങളോ ഒന്നും ഓർക്കാതെയാണ് ഇക്കൂട്ടർ അദ്ദേഹത്തെ വേദനിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതീവ ദുഃഖകരമാണ്. ആലഞ്ചേരി പിതാവ് സഭാകാര്യാലയമായ കാക്കനാട് മൗണ്ട് സെൻറ്റ് തോമസിൽ നിന്നും താമസം മാറുന്നതുമായി ബന്ധപ്പെട്ട് തികച്ചും അടിസ്ഥാനരഹിതമായ ചില ദുഷ്പ്രചരണങ്ങളാണ് ചില മാധ്യമങ്ങൾ നടത്തുന്നതെന്ന് syro malabar സഭയുടെ പബ്ലിക് റിലേഷൻ കമ്മീഷൻ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഡിസംബർ ഏഴിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴിന് ആർച്ച് ബിഷപ്പ് സ്ഥാനത്ത് നിന്നും രാജിവെച്ച് വിശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിച്ച ആലഞ്ചേരി പിതാവ് മൗണ്ട് സെൻറ്റ് തോമസുള്ള ശാലോം ഭവനിൽ താമസിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ മാസങ്ങളിൽ പിതാവ് ഒരു ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. അതിൻ്റെ തുടർ ചികിത്സയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം ഭവനം മാറുന്നതെന്ന് ഫാദർ ടോം ഓലിയാക്കോട്ടൂർ ചൂണ്ടിക്കാട്ടുന്നു. ഇതിനെ തുടർന്ന് പിതാവിൻ്റെ പ്രായവും ആരോഗ്യസ്ഥിതിയും കണക്കിലെടുത്ത് ആശുപത്രിക്ക് സമീപത്തുള്ള ഒരു താമസ സ്ഥലം കണ്ടെത്തണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുകയുണ്ടായി. ഇത് പ്രകാരം പിതാവ് ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴ ആശുപത്രിക്കടുത്തുള്ള വൈദിക മന്ദിരത്തിലേക്ക് താമസം മാറ്റുന്ന കാര്യത്തിൽ major archbishop Mar Raphael Thattil പിതാവുമായി ഇപ്പോൾ ചർച്ച നടത്തി വേണ്ട നടപടികൾ കൈക്കൊണ്ടുവരികയാണ്. വസ്തുതകൾ ഇതായിരിക്കെയാണ് ഇപ്പോൾ വാസ്തവവിരുദ്ധമായ ചില കാര്യങ്ങൾ ദുരുദ്ദേശപരമായ ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. പന്ത്രണ്ട് വർഷത്തോളം syro malabar സഭയെ നയിച്ച, ഇപ്പോൾ വിശ്രമ ജീവിതം നയിക്കുന്ന കർമ്മപുരുഷനായ കർദിനാൾ മാർ ആലഞ്ചേരിയെ അനാവശ്യമായ വിവാദങ്ങളിലേക്ക് വീണ്ടും വലിച്ചിഴക്കുന്നതിനെക്കുറിച്ച് ശക്തമായ ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനെ കടുത്ത ഭാഷയിൽ അപലപിക്കുകയാണെന്നും ഇത്തരം ദുഷ്പ്രചരണങ്ങളിൽ പിന്മാറണമെന്നും ആവശ്യപ്പെടുകയും ചെയ്യുകയാണെന്നാണ് സഭാ വക്താവ് ഫാദർ ടോം ഓലിക്കരോട്ട് പറഞ്ഞത്. syro malabar സഭയുടെ മൂന്നാമത്തെ മേജർ ആർച്ച് ബിഷപ്പായ cardinal Mar George Alencherry major archbishop പദവിയിൽ നിന്നും രാജിവെച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്രിസ്തുമസിന് മുന്നോടിയാണ്. syro malabar സഭയിൽ വർദ്ധിച്ചു വരുന്ന അജപാലന ആവശ്യങ്ങളും തൻ്റെ ആരോഗ്യസ്ഥിതിയുമൊക്കെ പരിഗണിച്ചുകൊണ്ട് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും വിരമിക്കാനുള്ള ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിക്കുകയായിരുന്നു പരിശുദ്ധ പിതാവിന് മുമ്പാകെ. അങ്ങനെ ഒരു രാജി കൊടുത്തു. ആ രാജി പിതാവ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ സ്വീകരിച്ചു. പൗരസ്ത്യ സഭാ നിയമം കാനൺ നൂറ്റി ഇരുപത്തേഴ് പ്രകാരം പുതിയ ആർച്ച് ബിഷപ്പ് സ്ഥാനമേൽക്കുന്നതുവരെ അദ്ദേഹം അഡ്മിനിസ്ട്രേറ്ററായി പ്രവർത്തിക്കുകയും ചെയ്തു. അല്ലാതെ അദ്ദേഹത്തെ പടിയിറക്കി വിട്ടതൊന്നുമല്ല.
രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതേ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തു നിന്നും വിരമിക്കുന്നതിനുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവിന് മുന്നിൽ രാജി സമർപ്പിച്ചിരുന്നു. എന്നാൽ സിനഡിന്റെ തീരുമാനപ്രകാരം പരിശുദ്ധ പിതാവ് അന്ന് രാജി സ്വീകരിച്ചില്ല. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനഞ്ചിന് ഔദ്യോഗിക സ്ഥാനത്ത് നിന്നും വിരമിക്കാനുള്ള ആഗ്രഹം അറിയിച്ചുകൊണ്ട് സമർപ്പിച്ച രാജി സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവ് നൽകിയ അനുവാദ പ്രകാരമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴാം തീയതി പ്രാബല്യത്തിൽ വരുന്ന വിധം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയെ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്ത് നിന്നും വിടുതൽ ചെയ്തത്. അദ്ദേഹം വിരമിക്കുകയായിരുന്നു സ്വമേധയാ.